ഹായ് ഓൾ, എല്ലാവർക്കും Kamalobyl YouTube വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് Kamalobyl രണ്ടായിരത്തി ഇരുപത്തിനാല് L D C പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി ഒരു പുതിയ പ്ലസ് ബാച്ച് ആരംഭിച്ചിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ പുതിയ പ്ലസ് ബാച്ചിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാവും, നമ്മൾ ടെലഗ്രാമിലൊക്കെ അനൗൺസ് ചെയ്തിരുന്നതാണ് ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് Kamalobyl പുതിയ പ്ലസ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് സ്റ്റാർട്ട് ചെയ്ത് മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു കോഴ്സിന് വെറും ഇരുന്നൂറ് രൂപ മാത്രമാണ് നിങ്ങളുടെ അടുത്തുനിന്ന് ഫീസായിട്ട് ഈടാക്കുന്നത്. ഓക്കെ ആണോ? അപ്പോൾ ശരി, ഞാൻ പറഞ്ഞു ഏപ്രിൽ ഇരുപത്തഞ്ച് തുടങ്ങി മൂന്ന് മാസത്തെ കോഴ്സ് എന്ന് പറഞ്ഞാൽ പി എസ് സി ഇപ്പം നമ്മളുടെ അടുത്ത് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. എന്താണ്, ജില്ലാ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ജില്ലയിലാണ് ആദ്യത്തെ എക്സാം നടക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ ജൂലൈയിലാണ് ആദ്യത്തെ എക്സാം നടക്കുക. അപ്പോൾ ഈ എക്സാമിന് മുന്നോടിയായിട്ട് തന്നെ നമ്മുടെ പോർഷൻ കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു മൂന്ന് മാസത്തെ കോഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ശരി, എല്ലാ ഘട്ട പരീക്ഷ എഴുതുന്നവർക്കും ജോയിൻ ചെയ്യാൻ പറ്റും. കാര്യം അവർക്ക് ഈ മൂന്ന് മാസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്ത് പിന്നീട് റിവിഷനിലോട്ട് കടക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പോൾ ശരി, ഞാൻ പറയാൻ പോകുന്നത് എന്തൊക്കെയാണ് Kamalobyl L D C plus ബാച്ചിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്. ഓൾറെഡി കഴിഞ്ഞ ബാച്ചിലൊക്കെ ഉണ്ടായിരുന്നവർ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവാൻ മതി, നോക്കിക്കോളൂ. എന്തൊക്കെയാണ് നമ്മുടെ ഫീച്ചേഴ്സ് എന്ന് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമ്മൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സി മെയിൻസിൻ്റെ, നമുക്കിപ്പോൾ പ്രി മെയിൻസ് മാത്രമേ ഉള്ളൂ അല്ലേ, പ്രിലിംസ് എക്സാം ഇല്ല. അപ്പോൾ ഈ മെയിൻസിൻ്റെ syllabus completion plus revision, revision ഉൾപ്പെടെ സിലബസ് സമഗ്രമായി പൂർത്തിയാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അത് ടെലഗ്രാമിലൂടെ ലൈവ് ക്ലാസ്സുകളായിട്ട്, വോയിസ് ക്ലാസ്സുകളായിട്ട്, ലൈവ് വോയിസ് ക്ലാസ്സുകളായിട്ട് അഞ്ച് മണിക്കൂറോളം ഒരു ദിവസം നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉണ്ടാവും. ഈ ക്ലാസ്സിൻ്റെ തന്നെ റെക്കോർഡ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതായത് നിങ്ങളിപ്പം റെഗുലറായിട്ട് പി എസ് സി കോച്ചിങ്ങിനോ മറ്റോ പോകുന്ന കുട്ടിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ റെക്കോർഡഡ് ക്ലാസ്സസ് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്തോ ഒക്കെ നിങ്ങൾക്കിത് കേട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, ഇത് വോയിസ് ക്ലാസ്സുകളാണ്, ലൈവ് വോയിസ് ക്ലാസ്സുകളാണ്, അതിൻ്റെ റെക്കോർഡ്സ് അവൈലബിൾ ആവും എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, നമ്മൾ ഈ ലൈവ് ക്ലാസ്സുകളിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, നമ്മൾ എല്ലാ ടോപ്പിക്കും എല്ലാ സബ്ജക്റ്റും നമ്മൾ എന്ത് ചെയ്യും, ലൈവ് ക്ലാസ്സുകളായിട്ട് കംപ്ലീറ്റ് ചെയ്യും. എന്നാലും നമ്മൾ എല്ലാ ദിവസവും maths, English, Malayalam, current affairs തുടങ്ങിയ സബ്ജക്റ്റ് നമ്മൾ എല്ലാ ദിവസവും പഠിക്കുന്നതായിരിക്കും. കാര്യം എന്താണ്, നമുക്ക് നമ്മുടെ സിലബസ് ഒന്ന് ഔട്ട് ചെയ്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റുന്നത് maths, Malayalam, English, current affairs, science എന്ന് പറയുന്ന ഈ ഒരു അഞ്ച് സബ്ജക്റ്റിൽ നിന്ന് നമുക്ക് അറുപത്തിരണ്ട് മാർക്കാണ് ലഭിക്കുക അല്ലേ. മാത്സ് പത്ത് മാർക്ക്, മലയാളം പത്ത് മാർക്ക്, ഇംഗ്ലീഷ് പത്ത് മാർക്ക്, കറണ്ട് അഫേഴ്സ് ഇരുപത് മാർക്ക്, അതുപോലെ സയൻസ് പന്ത്രണ്ട് മാർക്ക്. അപ്പോൾ ഈ ഒരു അഞ്ച് ഭാഗത്ത് നിന്ന് നമുക്ക് വലിയൊരു നമ്മുടെ അമ്പത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക്, ഒരു അറുപത്തി രണ്ട് മാർക്കാണ് നമുക്ക് ഈ ഒരു ഭാഗത്തുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയ എന്നും പഠിക്കുന്നതായിരിക്കും. അതുപോലെ നമുക്കറിയാം ഇക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ സ്പെഷ്യൽ ടോപ്പിക്ക്.
അതിലിപ്പോൾ കേരള ഗവേണൻസും ഇമ്പോർട്ടൻറ്റ് ആക്ട്സും ഇതിനെല്ലാത്തിനും അഞ്ചഞ്ച് മാർക്ക് വീതമാണ് അല്ലേ. ഇക്കണോമിക്സ് അഞ്ച് മാർക്ക്, കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച് മാർക്ക്, കേരള ഗവേണൻസ് അഞ്ച് മാർക്ക്, അതുപോലെ ഇമ്പോർട്ടൻറ്റ് ലോസ് അഞ്ച് മാർക്ക്. ഓക്കെ, അപ്പോൾ ശരി, ഇവിടെ നിന്ന് നമുക്ക് ഇരുപത് മാർക്ക് കിട്ടാനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇനി നമുക്ക് ഈ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ എന്ന് പറയുന്ന ഒരു ഭാഗം, അതുപോലെ കമ്പ്യൂട്ടർ, അവിടെ നിന്ന് നമുക്ക് എട്ട് മാർക്കാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ ശരി, ആദ്യം പറഞ്ഞ ആ ഒരു വലിയ മാർക്ക് സെക്യൂർ ചെയ്യാൻ പറ്റുന്ന ഏരിയകൾ കംപ്ലീറ്റ് ആക്കിയിട്ട് മാത്രമായിരിക്കും നമ്മൾ ഈ ഒരു computer, arts and arts and literature എന്ന് പറയുന്ന ഭാഗത്തൊക്കെ പോവുള്ളൂ. ഓക്കെ, അപ്പോൾ ശരി, ഞാൻ പറഞ്ഞത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം തുടങ്ങിയ ഭാഗങ്ങൾക്കെല്ലാം നമുക്ക് ഡെയിലി ക്ലാസ്സുകൾ ഉണ്ടാവും. പിന്നെ മാത്രമല്ല ഇമ്പോർട്ടൻറ്റ് ലോസ്, കേരള ഗവേണൻസ് തുടങ്ങിയ ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഏരിയ നമ്മൾ ആദ്യത്തെ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യും. അതിനുശേഷമായിരിക്കും നമ്മൾ ആർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ അതിലൊക്കെ പോവുള്ളൂ. ഓക്കെയാണ്. അപ്പോൾ ശരി, ഇനി എന്താണ്, വളരെ കുറച്ച് സമയമുള്ളൂ. മൂന്ന് മാസം എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ സമയമാണുള്ളൂ. കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂ ഇയറിന് നിങ്ങളെല്ലാവരും വിഷ് ചെയ്തത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അല്ലേ? ഇപ്പം തന്നെ നാല് മാസം കഴിഞ്ഞു. ഇതിപ്പോൾ ഏപ്രിലാണ്. ഇന്നിപ്പോൾ ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്, ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മറക്കണ്ട, ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ് നമ്മുടെ ക്ലാസ് രണ്ടായിരത്തി ഇരുപത്തിനാല് L D C plus batch start ചെയ്യുന്നത് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ്. ഓക്കെ, ഇനി ഡെയിലി എക്സാംസ് ഉണ്ടാവും. നമ്മൾ എന്താണോ ഒരു ദിവസം പഠിക്കുന്നത്, നമുക്ക് Daily Time table ഉണ്ടാവും. ഈ ടൈം ടേബിൾ അനുസരിച്ചായിരിക്കും ഡെയിലി ലൈവ് ക്ലാസ്സുകൾ നടക്കുക. ഈ ലൈവ് ക്ലാസ്സുകളായിട്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ രാത്രി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ടോപ്പിക് വൈസ് എക്സാംസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഒരു പി വൈക്ക് തന്നിട്ടുണ്ടാവും. ആ പി വൈക്ക് കൂടെ നിങ്ങൾ ഒ എം ആർ ആയിട്ട് ഒ എം ആർ പേപ്പറിൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഓക്കെ, ഈ പി വൈക്യൂവിൻ്റെ തന്നെ അനാലിസിസ് ക്ലാസ്സസ് എടുക്കാൻ നമ്മൾ നോക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി പി ഡി എഫ് മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ Complete study materials നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അതിപ്പോൾ ഈ പി ഡി എഫ് മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ S C R T, N C R T, അതുപോലെ റാങ്ക് ഫയൽ, അങ്ങനെയുള്ള നോട്ട്സ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഓക്കെയാണ്. ശരി, ഇനി വീക്ക്ലി റിവിഷൻ ഡേയ്സ് ആണ്. എല്ലാവരും ചോദിക്കുന്നത് എത്ര റിവിഷൻ്റെ കാര്യമാണ് അല്ലേ, റിവിഷൻ ഇതിൽ ഉണ്ടാവുമോ, എക്സാമിങ് അടുത്തല്ലോ, അപ്പം റിവിഷൻ ചെയ്യാനുള്ള സമയം കിട്ടുമോ എന്നുള്ള കാര്യം എല്ലാവരും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുവാണ്, ഒരാഴ്ചയിൽ അഞ്ച് ദിവസമായിരിക്കും നമുക്ക് പഠിക്കാനുള്ളത്. ബാക്കി രണ്ട് ദിവസം റിവിഷൻ ഡേ ആണ്. അതിൽ സാറ്റർഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് റിവിഷൻ ക്ലാസ് ആയിരിക്കും ഉണ്ടാവുക. ഈ അഞ്ച് ദിവസം നിങ്ങൾ പഠിച്ച എന്താണോ അതിനെ റിവൈസ് ചെയ്ത് തരുന്ന ക്ലാസ്സസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. നിങ്ങൾ ഏത് ആ സബ്ജക്റ്റ് പഠിപ്പിച്ച ടീച്ചർ ഉണ്ടല്ലോ, ആ അവർ നിങ്ങൾക്ക് എന്ത് ചെയ്ത് തരും, റിവിഷൻ ചെയ്ത് തരും. ഓക്കെ, ഇനി സൺഡേ ആണെങ്കിലോ, സൺഡേ നമുക്ക് ക്ലാസ്സസ് ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ സെൽഫ് റിവിഷൻ നടത്താനുള്ള ഡേ ആണ്. ഓക്കെ, നിങ്ങൾ ഈ ഇത്രയും ദിവസം പഠിച്ചത് നിങ്ങൾക്ക് റിവൈസ് ചെയ്ത് തന്നത്, റിവൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പി വൈ ക്യു ഒക്കെ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും റിവിഷൻ ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അന്നേരം റിവിഷൻ ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെത്താൻ ഒന്ന് റിവിഷൻ ചെയ്യാനുള്ള സമയമാണ് സൺഡേ. ഓക്കെ ആണോ? അപ്പോൾ ശരി, അഞ്ച് ദിവസം നമ്മൾ പഠിക്കുന്നു, രണ്ട് ദിവസം നമ്മൾ റിവൈസ് ചെയ്യുന്നു. Read, repeat, revise. Okay, അതാണ് നമ്മുടെ മന്ത്ര അല്ലേ? ഓക്കെ, അപ്പോൾ ശരി. അത് കഴിഞ്ഞിട്ട് ഈ ഒരു കോഴ്സ് നിങ്ങൾ മൂന്ന് മാസത്തെ കോഴ്സാണ് ഇരുന്നൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു കോഴ്സിന് നമ്മൾ ലൈഫ് ടൈം വാലിഡിറ്റിയാണ് തരുന്നത്. അതെന്തുവാണ്? നിങ്ങൾ നിങ്ങൾ ഈ പി എസ് സി പരീക്ഷ പഠിച്ച്, അല്ലെങ്കിൽ സോറി പി എസ് സി എക്സാംസിന് നിങ്ങൾ പഠിച്ച് ജോലി മേടിച്ച് നിങ്ങളൊരു നിങ്ങളൊരു സെക്യൂർ ആയിട്ടൊരു പൊസിഷനിൽ എത്തുന്നത് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ക്ലാസ്സസ് എല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ എന്താണ്, നിങ്ങൾ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളിപ്പം ഒരു പ്രൈവറ്റ് ടെലഗ്രാം ചാനലിലൂടെ ആയിരിക്കും ഈ ക്ലാസ്സസ് ഒക്കെ നടത്തുക അല്ലേ? കോഴ്സ് കഴിഞ്ഞ ഉടനെ നിങ്ങൾ അവിടെ നിന്ന് ഡിലീറ്റ് ആക്കുകയോ അല്ലെങ്കിൽ ചാനലിലെ ഡേറ്റ നമ്മൾ ഡിലീറ്റ് ആക്കി കളയോ ഒന്നുമില്ല, അത് അവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അത് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇനി വരുന്ന ഇപ്പോൾ ഒരു എൽ ഡി സി എക്സാമിൻ്റെ സിലബസ് എന്ന് പറഞ്ഞാൽ എല്ലാ എക്സാമിനും നമുക്ക് പറ്റുന്ന അതിൻ്റെ ബേസ് കാര്യങ്ങളാണല്ലേ ഉള്ളത്. അപ്പോൾ ശരി, അത് നിങ്ങൾക്ക് എല്ലാ എക്സാംസിനും വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും, അതിലൊന്നും നമുക്കൊരു പ്രശ്നവും ഇല്ല. ഓക്കെയാണ്, മനസ്സിലായി. പിന്നെ അടുത്തത് സ്പെഷ്യൽ ടോപ്പിക്സ് ക്ലാസ്സും മലയാളം കറണ്ട് അഫേഴ്സ് ക്ലാസ്സും ആയിരിക്കും ഞാൻ നിങ്ങൾക്ക് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ശരി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇത്രയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അപ്പോൾ എന്ത് ചെയ്യുക, കം കമലോബിൻ്റെ പ്ലസ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണല്ലേ. ഇവിടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങൾ നോക്കിക്കോളാം. കമൻറ്റ് ബോക്സിലാണെങ്കിൽ ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുക എന്നൊക്കെ കമൻറ്റ് ബോക്സിലുണ്ടാവും. ഓക്കെ, അപ്പോൾ ശരി, പേയ്മെൻറ്റ് ചെയ്യാനുള്ളത് Kamalobyl at I O B എന്ന് പറയുന്ന യു പി ഐ I ഡിയിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഇരുന്നൂറ് രൂപ സെൻഡ് ചെയ്തതിന് ശേഷം ആ ഒരു പേയ്മെൻറ്റ് നടത്തിയ ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് താഴെയുള്ളൊരു ലിങ്ക്, ഒരു ടെലഗ്രാം ബോട്ടിൻ്റെ ലിങ്ക് ഞാൻ ചുവടെ കൊടുത്തിട്ടുണ്ടാവും. ആ ബോട്ടിലേക്ക് ആ ഒരു സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുക. ഒപ്പം നിങ്ങളുടെ പേരും ഫോൺ നമ്പരും ജില്ലയും നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റ് ആണെന്നത് കൂടെ അവിടെ അയച്ചു കൊടുക്കുക. ഓക്കെ, ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ആ ഒരു ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യിക്കുന്നതായിരിക്കും, ആ ഒരു പ്രൈവറ്റ് ചാനലിലോട്ട് നിങ്ങളെ ജോയിൻ ചെയ്യിക്കുന്നതായിരിക്കും. അതിനുള്ള ലിങ്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ഇനിയിപ്പോൾ പത്ത് മിനിറ്റിനുള്ളിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ നിങ്ങളെ ആ ഒരു ചാനലിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കും. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ചോ അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുന്നതിനെ കുറിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു നമ്മുടെ ഈ ഒരു വീഡിയോ ഇല്ലേ, അതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കുക. അതിന് മാക്സിമം റിപ്ലൈ തരാൻ നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി മാ അത് മാത്രമല്ല, നമ്മൾ യൂട്യൂബിലൂടെ ഫ്രീ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് യൂട്യൂബ് ചാനൽ വളരെ എന്താണ് വീഡിയോസ് ഒന്നും ഇടാതെ അങ്ങനെ ഇനാക്റ്റീവായിട്ട് കിടക്കുവാണ് അല്ലേ, വേറെ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇനി മുതൽ നമ്മൾ ഈ ഒരു എൽ ഡി സി ഫോക്കസ് ചെയ്തുകൊണ്ട് കൂടുതൽ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഏത് ടൈപ്പ് ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ഫ്രീ ക്ലാസ് ആയിട്ട് ഈ ഒരു എന്താണ് നമ്മുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ വേണ്ടത് എന്നുള്ളത് കൂടെ ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ക്ലാസ് കണ്ടക്ട് ചെയ്യാം. നമ്മുടെ S C R T N C R T ക്ലാസ്സുകളൊക്കെ എന്താണ് അല്ലെങ്കിൽ കറണ്ട് അഫേഴ്സ് ക്ലാസ്സുകളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ കൂടെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിലേതാണ് താല്പര്യം എന്നുള്ളത് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ നിങ്ങളുടെ എൽ ഡി സി എക്സാംസിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പഠിക്കുന്നവരാണ്, ഈ ഒരു പഠിക്കാൻ എന്താണ് നിങ്ങൾ വില്ലിങ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സി പ്ലസ് ബാച്ചിൻ്റെ, കമലോബിലിൻ്റെ പ്ലസ് ബാച്ചിൻ്റെ ഒപ്പം ചേരുക. നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഓക്കെ, അപ്പോൾ ശരി, അത്രയൊക്കെയാണ് പറയാനുള്ളത്. Thank you so much. Happy learning. അപ്പോൾ പിൻ കമൻറ്റ് ചെക്ക് ചെയ്യാൻ നോക്കണ്ട, അവിടെ ആയിരിക്കും ഞാൻ പേയ്മെൻറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ടാവുക. അങ്ങനെയാണ് നിങ്ങൾക്ക് നമ്മുടെ ഈ ചാനലിൽ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ശരി. ഇനി കമലോബിലിൻ്റെ പി എസ് സി ചാനലിൽ, ടെലഗ്രാം ചാനലിൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ശരി, tata, thank you so much, happy learning.